ധനസുമോദ് കൂടെ ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. ധനസുമോദ്, ആ വിവരങ്ങൾ എ ഐ സി സി കൃത്യമായി അതത് സമയത്ത് അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ സണ്ണി ജോസഫ് അടക്കം കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു അന്തിമ തീരുമാനം ഒരിക്കലും എ ഐ സി സിയിൽ നിന്നാവാൻ സാധ്യതയില്ല. പക്ഷേ കൃത്യമായി അത് സംസ്ഥാന നേതൃത്വത്തിന്റെ കൂടെ തീരുമാനത്തിലൊരു കൂട്ടായ തീരുമാനമായിരിക്കും ഉണ്ടാവുക എന്നറിയുന്നു. അങ്ങനെയാണെങ്കിൽ rahul mamkootathil പുറത്തേക്ക് തന്നെ പോകേണ്ടി വരും. എ ഐ സി സി കൃത്യമായി ഇക്കാര്യത്തിൽ എന്തെങ്കിലും നിലപാടെടുക്കുന്നുണ്ടോ ധനസുമോദ്?
ജിൽസി, rahul mamkootathil പുറത്തേക്ക് എന്നുള്ളത് ഒരു സുനിശ്ചിതം തന്നെയാണ്. പക്ഷേ അത് ഏത് സമയത്തെടുക്കണം എന്നുള്ള ഒരു ആശയക്കുഴപ്പം മാത്രമാണ് ഉള്ളത്. കാര്യം പ്രധാനപ്പെട്ട പല നേതാക്കന്മാരും ഇപ്പോൾ ദീപാദാസ് മുൻഷിയും അടക്കമുള്ള കേരളത്തിന്റെ ചുമതലയുള്ള നേതാക്കന്മാരെ ബന്ധപ്പെട്ടിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്രയും വേഗം പുറത്താക്കണം, എം എൽ എ സ്ഥാനത്ത് നിന്നും രാജിവെപ്പിക്കണം എന്നുള്ള ഒരു ആവശ്യം തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പല കത്തുകളും ഇപ്പോൾ വയനാട് നിന്ന് തന്നെ സ്ത്രീകൾ ഒന്നടങ്കം കത്തയക്കുകയാണ്. അങ്ങനെ പലതരത്തിലുള്ള കത്തുകൾ അവർക്ക് വരുന്നുണ്ട്. അവർക്കതുകൊണ്ട് സ്വാഭാവികമായും ഹൈക്കമാൻഡിനും ഒരു സമ്മർദ്ദമുണ്ട് ഇക്കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനമെടുക്കാൻ. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ പ്രാഥമികമായ ആശയവിനിമയം മാത്രമാണ് പൂർത്തിയായിട്ടുള്ളത്. കെ പി സി സി അധ്യക്ഷൻ ബാക്കിയുള്ള നേതാക്കന്മാരുമായി സംസാരിച്ചതിന് ശേഷം ഒരു അന്തിമ റിപ്പോർട്ട് ഇന്ന് രാത്രിയോടെ അല്ലെങ്കിൽ നാളെയെങ്കിലും ഹൈക്കമാൻഡിൽ സമർപ്പിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. അതുപോലുള്ള ആശയവിനിമയമാണ് ഇപ്പോൾ നടക്കുന്നത്. കാര്യം ചില നേതാക്കന്മാർ തുറന്നു തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്ത് ഏത് തരത്തിലുള്ള ഒരു പ്രത്യാഘാതം ഉണ്ടായാൽ പോലും rahul mamkootathil എന്ന് പറയുന്ന ഈ രാഷ്ട്രീയക്കാരനുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. കാര്യം ഈ സ്ത്രീകളെ, ഗർഭിണിയായ സ്ത്രീകളെ കൊല്ലുമെന്ന് പോലും പറഞ്ഞിരിക്കുന്ന ഈ തരത്തിലുള്ള ഒരു നേതാവിന്റെ ഒരു അധമ സംസ്കാരം അംഗീകരിച്ചുകൊണ്ട് ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ കഴിയില്ല. മാത്രമല്ല, ഇനി ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ പോലും അവിടെ കോൺഗ്രസ് വിജയിക്കും. കാര്യം നിലപാടുള്ള ഒരു പാർട്ടിയാണ് എന്നുള്ളൊരു കാര്യം ഒരു കേരളത്തിനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് നേതാക്കന്മാർ അറിയിക്കുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് ഇക്കാര്യത്തിൽ ഒരു വെയിറ്റ് ആൻഡ് സീ എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. കാര്യം ഇന്നലെ വരെ ഇതൊരു അടഞ്ഞ അധ്യായമാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഹൈക്കമാൻഡ് ആ അടഞ്ഞ അധ്യായം ഒന്നുകൂടി തുറക്കുകയാണ്. പകരം ഈ ഇത്തരത്തിലുള്ള ഒരു ശക്തമായ ആക്ഷേപം കേരളത്തിൽ നിന്ന് വരുന്ന സ്ഥിതിക്ക് ഈ നിയമോപദേശം അടങ്ങുന്ന എല്ലാ നേതാക്കന്മാരുടെയും ഒരു സമഗ്രമായ report K P C C അധ്യക്ഷനിൽ നിന്നും ലഭിച്ചതിന് ശേഷം തുടർ നടപടിയെടുത്താൽ മതി എന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ തീരുമാനം വൈകുന്നതും.